ഒളവണ്ണ ഗ്രാമപഞ്ചായത്തിലെ സിഡിഎസ് പ്രവർത്തകർ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും പൊതിച്ചോറുകൾ വിതരണം ചെയ്തു. 3000-ത്തോളം പൊതിച്ചോറുകളാണ് വിതരണം ചെയ്തത്. സിഡിഎസ് പ്രവർത്തകർ ഒളവണ്ണ ഗ്രാമപഞ്ചായത്തിലെ 23 വാർഡുകളിൽ നിന്നുമായി 3000-ത്തോളം പൊതിച്ചോറുകളാണ് ശേഖരിച്ചത്. ഇവ സർക്കാർ ആശുപത്രികളിൽ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കുമായി വിതരണം ചെയ്തു. കുടുംബശ്രീ ദിനത്തിൽ എന്നിടം ക്യാമ്പയിന്റെ ഭാഗമായാണ് ഒളവണ്ണ സിഡിഎസിന്റെ മാതൃകാ പ്രവർത്തനം. സിഡിഎസ് പ്രവർത്തകർ നേരിട്ട് ആശുപത്രിയിൽ എത്തിച്ചാണ് വിതരണം നടത്തിയത്. പൊതിച്ചോർ വിതരണ വാഹനങ്ങൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഫ്ളാഗ് ഓഫ് ചെയ്തു. സിഡിഎസ് അധ്യക്ഷ രമ്യ, കമ്മ്യൂണിറ്റി കൗൺസിലർ കെ രജിത തുടങ്ങിയവർ നേതൃത്വം നൽകി.
കുടുംബശ്രീ ദിനത്തിന്റെ ഭാഗമായി ഒളവണ്ണ കുടുംബശ്രീ സിഡിഎസിന്റെ നേതൃത്വത്തിൽ മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിലും ബീച്ച് ആശുപത്രിയിലും കൂട്ടിരിപ്പുകാർക്കും രോഗികൾക്കും ഞങ്ങളിന്ന് ഒരു പൊതിച്ചോറ് വിതരണം ഒളവണ്ണ സിഡിഎസിന്റെ നേതൃത്വത്തിൽ നടത്തുന്നുണ്ട്. ഒളവണ്ണ പഞ്ചായത്തിലെ 23 വാർഡിലെ എഡിഎസിന്റെയും സിഡിഎസ് മെമ്പർമാരുടെയും നേതൃത്വത്തിൽ വാർഡിൽ നിന്ന് ഏകദേശം 3000-ത്തോളം പൊതിച്ചോറുകൾ ശേഖരിച്ച് വിതരണം ചെയ്യുകയാണ് ചെയ്യുന്നത്. ഏകദേശം ഒളവണ്ണ പഞ്ചായത്തിൽ 600-ൽ പരം അയൽക്കൂട്ടങ്ങളുണ്ട്. ഈ അയൽക്കൂട്ടങ്ങളിൽ നിന്നായിട്ടാണ് 3000-ത്തോളം ചോറുകൾ ഞങ്ങൾ ശേഖരിച്ചിട്ട് ഇന്നത്തെ ഈ ഒരു പൊതിച്ചോറ് വിതരണം നടത്തുന്നത്.